ഹലോ, മാജിക് നീഡിലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്നത് നമ്മളൊരു പുതിയൊരു ടിപ്സുമായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴുത്തടിക്കുന്ന സമയത്ത് തന്നെ അതിൻ്റെ കൂടെ ലൈനിങ് കൂടെ എങ്ങനെ ഈസി ആയിട്ട് അറ്റാച്ച് ചെയ്യാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ ഒരു ടോപ്പ് നമ്മളൊരു കസ്റ്റമറിന് വേണ്ടി ഡിസൈൻ ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ദിവസം നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനല്ല നമ്മൾ വന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ നെക്ക് ചെയ്തിരിക്കുന്നത് ലൈനിങ് കൂടെ ഒരുമിച്ചാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കേട്ടോ. അതായത് സാധാരണ ചെയ്യുന്ന സമയത്ത് നമ്മൾ ലൈനിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ ഫ്രണ്ട് അടിച്ചിട്ട് നമ്മൾ അതിൻ്റെ കൂടെ എക്സ്ട്രാ ഒരു ക്രോസ് പീസോ എന്തെങ്കിലും ക്യാൻവാസൊക്കെ വെച്ച് നമ്മൾ ഫ്രണ്ട് ഡിസൈൻ ചെയ്യുകയാണ് ചെയ്യുക. പക്ഷേ ഇവിടെ നമ്മൾ ചെയ്തിരിക്കുന്നത് അതിന് പകരം നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നമ്മളിത് ഇതുപോലെ നമ്മൾ ആ ഒരു ടോപ്പ് അടിക്കാനുള്ള നമ്മൾ ഫ്രണ്ട് പീസും അതുപോലെ തന്നെ ലൈനിങ്ങും നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പീസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ലൈനിങ്ങും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു കഴുത്തിൻ്റെ പോർഷൻസ് എല്ലാം മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലൈനിങ്ങുമിലാണ് ഫുൾ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഷേപ്പും റിഗാളിൻ്റെ ഭാഗമൊക്കെ നമ്മൾ ഈ ഒരു ലൈനിങ്ങിനകത്ത് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ ഇതിനകത്ത് രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിത് ഇതുപോലെ നമ്മൾ ആ ഒരു ഫ്രണ്ട് പീസ് ഉണ്ടല്ലോ, നമ്മുടെ ടോപ്പിൻ്റെ ഫ്രണ്ട് പീസിൻ്റെ തുണി ഇതുപോലെ നല്ലതുപോലെ വിരിച്ചിടുക. അതായത് നല്ല വശം മുകളിലേക്കായിട്ടാണ് കേട്ടോ വരുന്നത്. അതിനുശേഷം ഇതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലെ മടക്കിയിട്ട് എന്ത് ചെയ്യും, നമ്മൾ ചെറുതാ ചെറിയൊരു വി കട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സെൻറ്റർ മാറി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ഒരു കട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ലൈനിങ് കട്ട് ചെയ്ത സമയത്ത് ആ ഒരു സെൻറ്റർ നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ സെൻറ്റർ എന്ത് ചെയ്യുക, ഈ ഒരു ഫ്രണ്ട് പീസിൻ്റെ സെൻറ്ററുമായിട്ട് കറക്റ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ കറക്റ്റ് ചെയ്തിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ആ സമയത്ത് നമ്മൾ ബാക്കിയുള്ള ഏരിയയിലൊക്കെ നമ്മുടെ തുണി കവറാകുന്നില്ല, ലൈനിങ് അതിനകത്ത് വരുന്നില്ല എന്നുള്ളത് കറക്റ്റായിട്ട് നോക്കുക. അതിനുശേഷം എന്ത് ചെയ്യുക, ഇതുപോലെ ഓരോ പിന്നെടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യുക, കുത്തി കൊടുക്കാം. അപ്പോൾ കുത്തി കൊടുക്കുന്ന സമയത്ത് നമ്മൾ കറക്റ്റ് നോക്കണം, നമ്മുടെ ആ ഒരു ലൈനിങ്ങിൻ്റെ പോർഷൻസ് എല്ലാ തുണിയുടെ മെയിൻ തുണിയുടെ എല്ലാ ഭാഗവും കവർ ചെയ്ത് പോകുന്നില്ല എന്നുള്ള രീതിയിൽ നോക്കണം. അതായത് നീങ്ങിപ്പോകരുത്, എല്ലാ ഏരിയയിലും നമ്മുടെ ഫ്രണ്ട് പീസുള്ള രീതിയിൽ തന്നെ ലൈനിങ് വെക്കണം. എന്നിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മുടെ മെഷർമെൻ്റ് ഒന്ന് മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതുപോലെ പിൻ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മുടെ ഫ്രണ്ട് പീസിൻ്റെ നല്ല വശം മുകളിലാക്കിയിട്ടാണ് വെച്ചിരിക്കുന്നത്, അതിൻ്റെ മേലാണ് ലൈനിങ് വെച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ നോർമലി ചെയ്യുന്ന സമയത്ത് നല്ല വശത്ത് നല്ല വശത്തല്ല ബാക്ക് സൈഡിലാണ് നമ്മൾ ലൈനിങ് സെറ്റ് ചെയ്യുക. ഇതിൽ നമുക്ക് ഓൾറെഡി മാർക്ക് ചെയ്ത് വെച്ച ഈ ഒരു മെഷർമെൻറ്റ് മേലെ കൂടെ നമുക്ക് കഴുത്തൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്ത് വരുന്നുണ്ട്.
അപ്പോൾ ഇത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുണ്ട് ഉണ്ടോ. നമ്മൾ ആ ഒരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് വരച്ച ലൈനിലൂടെയാണ് നമ്മൾ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നത്. ഇതിലൂടെയാണ് നമ്മൾ ഫുൾ സ്റ്റിച്ചായിട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഈ എൻഡിലൂടെ വന്നിട്ട് ഇവിടം വരെ നമ്മൾ സ്റ്റിച്ച് കൊടുത്തു. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമുക്ക് ആ ഒരു പിന്നൊക്കെ ഒന്ന് അഴിച്ചു കൊടുക്കാം. നമ്മൾ ഓൾറെഡി നെക്കിൻ്റെ മെഷർമെൻറ്റ് അത് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പിന്നൊക്കെ ഒന്ന് റിമൂവ് ചെയ്ത ശേഷം നമുക്ക് ആ ഒരു നെക്കിൻ്റെ പോർഷൻസ് ഇതുപോലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു തയ്യൽ തുമ്പ് പുറത്ത് വെച്ചിട്ട് നമ്മളൊന്ന് ആവശ്യമില്ലാത്ത ഭാഗം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടുതൽ പുതിയ വീഡിയോസിനായിട്ട് ബെൽ ബട്ടൺ കൂടെ അമർത്തുക. എന്നാൽ നിങ്ങൾക്ക് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ കറക്റ്റ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ബെൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ കഴുത്തൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോണ് വശത്ത് ചെറുതായിട്ടൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കാം. ഈ ഓരോ കോണിൽ നമ്മൾ ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ആ ഒരു മൂന്ന് കോണ് വരുന്നുണ്ട്. ആ മൂന്ന് കോൺ പോർഷനിലും ചെറിയൊരു കട്ടിങ് ഇട്ട് കൊടുക്കുക. കട്ടിങ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓൾറെഡി ആ നെക്കിൻ്റെ ഇതിലൂടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റിച്ചിൻ്റെ നൂല് പൊട്ടിപ്പോവാത്ത രീതിയിൽ ചെറിയ ക്രോസ് ആയിട്ടുള്ള കട്ടിങ്ങാണ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നൂല് പൊട്ടിപ്പോവാണ്ടിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അതായത് നമ്മളിപ്പോൾ ഫ്രണ്ട് പീസിലാണ് നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അത് നേരെ മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമുക്ക് ഒന്ന് മറിച്ചിട്ടെടുക്കാം. അപ്പോൾ ദേ ഇതുപോലെ നമ്മൾ മറിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നല്ലപോലെ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കറക്റ്റായിട്ട് നല്ല രീതിയിൽ നല്ല ഫിനിഷിങ്ങിൽ നിങ്ങൾക്കത് കാണാൻ പറ്റും. ഇതുപോലെ തുണിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുക. കണ്ടോ, നമ്മളാ ഒരു നെക്കിൻ്റെ പോർഷനിൽ ഇപ്പോൾ ഓൾമോസ്റ്റ് നല്ല രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇനി വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് അയൺ ചെയ്തെടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു നെക്ക് കിട്ടും. അപ്പോൾ ഇതിലൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇനി നമുക്ക് ഈ ഒരു നെക്കിന് വേണ്ടി എക്സ്ട്രാ ക്രോസ് പീസോ അല്ലെങ്കിൽ ക്യാൻവാസോ വെച്ചിട്ട് നമുക്ക് ഡിസൈൻ ചെയ്യേണ്ടത് ആവശ്യമില്ല. കാരണം ഈ ഒരു ലൈനിങ് അടിച്ചതോട് കൂടി തന്നെ നമുക്ക് അത്രയും പെർഫെക്റ്റ് ആയിട്ട് നല്ല രീതിയിൽ തന്നെ ആ ഒരു നെക്കിൻ്റെ പോർഷൻ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ ടൈം വേസ്റ്റ് ആവില്ല. കാരണം നിങ്ങൾക്ക് ലൈനിങ് അടിച്ച ശേഷം പിന്നെ നെക്ക് ഡിസൈൻ ചെയ്യുന്നതിന് പകരം ഈ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി നെക്കും കറക്റ്റായിട്ട് കിട്ടും. അതിൻ്റെ കൂടെ തന്നെ ലൈനിങ്ങിൻ്റെ അറ്റാച്ചും കഴിയും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ മെഷർമെൻറ്റ് പ്രകാരം ഇനി ആ ഒരു ലൈനിലൂടെ തന്നെ നമ്മുടെ ഔട്ടറെല്ലാം മെഷർമെൻറ്റ് പ്രകാരം ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ ഫ്രണ്ട് ലുക്ക് വരുന്നത്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു എൻഡിലൂടെ നമുക്കൊരു സ്റ്റിച്ച് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ ഒരു നെക്ക് കിട്ടുന്നതാണ്. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ അതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇനി എന്താ വെച്ചാൽ നമുക്ക് ഷോൾഡർ കൂട്ടുക. അതുപോലെ തന്നെ ബാക്കിയെല്ലാം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ ലൈനിങ് മെഷർമെൻറ്റ് പ്രകാരം അറ്റാച്ച് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് വർക്ക് ഫിനിഷ് ചെയ്യാൻ പറ്റും.
അപ്പോൾ ക്യാൻവാസോ അല്ലെങ്കിൽ എക്സ്ട്രാ ക്രോസ് പീസോ ഒന്നും ഇല്ലാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമ്മുടെ ലൈനിങ്ങിൻ്റെ കൂടെ തന്നെ നമ്മുടെ നെക്കിൻ്റെ പോർഷൻ നമുക്ക് ക്ലിയർ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു നെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചെയ്ത ടോപ്പിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൂടെ അപ്പോൾ നമ്മളിത് ഇതിൻ്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് എന്ത് ചെയ്യുക വെച്ചാൽ ഈ ഒരു ലൈനിങ് കറക്റ്റ് ആക്കിയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു എക്സ്ട്രാ വരുന്ന ഫ്രണ്ട് പീസ് എല്ലാം ഒന്ന് ഇതുപോലെ ലെവലാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അത് ഇതുപോലെ നമ്മുടെ ലൈനിങ്ങിനെ കറക്റ്റ് ആക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും കമൻറ്റുകളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അതുപോലെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിനകത്ത് അറിയിച്ചാൽ മതി, നമ്മൾ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ ആ ഒരു ലൈനിങ്ങിൻ്റെ മെഷർമെൻറ്റ് പ്രകാരം നമ്മൾ ഫുള്ള് എക്സ്ട്രാ വരുന്ന പോർഷൻസ് എല്ലാം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷൻ്റെ ഫൈനൽ ലുക്കാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. ഇത് നെക്ക് കണ്ടില്ലേ, വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രീതിയിൽ തന്നെ നല്ല റെഡിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു എക്സ്ട്രാ ഒരു വർക്കിൻ്റെ ആവശ്യം നെക്കിനായിട്ട് നമുക്ക് വരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണം കേട്ടോ. ഒരു മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ലൈനിങ്ങും അടിക്കുക, അതുപോലെ തന്നെ നെക്കിൻ്റെ ഡിസൈനും ഈ ഒരു മെത്തേഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തീർക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഈ ഒരു ടോപ്പ് ചെയ്തതിൻ്റെ കൂടെ നമ്മളൊരു ഷറാറ പാൻറ്റായിരുന്നു നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഫൈനൽ ലുക്ക് കൂടെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം വരും ദിവസങ്ങൾ നമ്മൾ ഈ ഒരു പാൻറ്റിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ടോപ്പ് എങ്ങനെയാണ് ചെയ്തതെന്നുള്ളതിൻ്റെ വീഡിയോസ് നമ്മൾ അടുത്ത ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോസ് കാണണം. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ കമൻസുകളെല്ലാവരും കമൻറ്റ് ബോക്സിൽ അറിയിക്കാം കേട്ടോ. ഓക്കെ.